മൂന്നംഗ സംഘമാണ് മുണ്ടത്തിക്കോട് സ്വദേശിയായ ഡ്രൈവറുടെ കണ്ണിൽ മുളകുപൊടിയിട്ട ശേഷം കാർ തട്ടിയത്. മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്ന് ഓട്ടം വിളിച്ച പ്രതികൾ ആളൊഴിഞ്ഞ ഇടത്തുവച്ച് ഡ്രൈവറായ വിനോദിന്റെ എത്തിയോസ് കാർ കണ്ണിൽ മുളകുപൊടിയിട്ട ശേഷം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ആലുവയിലേക്ക് പോകണമെന്ന് പറഞ്ഞായിരുന്നു കാർ വിളിച്ചത്. ഇതിനിടെ കുറഞ്ഞാശ്ശേരിയിലെ വീട്ടിലെത്തി വീട്ടുകാരെ കൂട്ടണമെന്നും പറഞ്ഞു. കാർ വടക്കാഞ്ചേരി കല്ലമ്പറയിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയതോടെ ഡ്രൈവറെ മർദ്ദിക്കുകയും കണ്ണിൽ മുളകുപൊടി എറിയുകയും ചെയ്ത ശേഷം സംഘം കാറുമായി കടന്നു. ഉടൻ തന്നെ ഡ്രൈവർ വിവരം വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനെ അറിയിച്ചു. കാറിലെ GPS സംവിധാനവും CCTV ദൃശ്യങ്ങളും പരിശോധിച്ച് വടക്കാഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മണിക്കൂറുകൾക്കകം കുന്നംകുളം യൂണിറ്റി ആശുപത്രി പാർക്കിംഗ് ഏരിയയിൽ നിന്നും കാർ കണ്ടെത്തി. പോലീസ് എത്തുന്നതിന് മുൻപ് പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. പ്രതികൾക്കായി കുന്നംകുളം SP-യുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘവും വടക്കാഞ്ചേരി പോലീസും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.